അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദൻ വലാകിന്നല്ലാഹ യുസക്കി മൻ യശാഉ വല്ലാഹു സമീഉൻ അലീം. സ്നേഹമുള്ളവരെ, സൂറത്തു നൂറിലെ ഇരുപത്തിയൊന്നാമത്തെ വചനം. വ്യക്തികളുടെ കൂട്ടായ്മയാണ് സമൂഹം എന്ന് പറയുന്നത്. വ്യക്തികൾ മാറാതെ കുടുംബമോ സമൂഹമോ ലോകമോ മാറുകയില്ല. വ്യക്തികൾ ഉന്നതരും വിശുദ്ധമായ കാഴ്ചപ്പാടിൻ്റെ ആളുകളുമായി മാറുമ്പോൾ അതിനോടനുബന്ധമായി കുടുംബവും സമൂഹവുമൊക്കെ ഉന്നത നിലവാരത്തിലുള്ള ആളുകളായിത്തീരും. മനുഷ്യൻ മാറുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ മാറ്റമാണ്, അതിൻ്റെ ശുദ്ധതയുമാണ്. ഒരു തെറ്റ് ഒരാൾ ചെയ്യുമ്പോൾ മാനസികമായി അവൻ താളം പഴക്കുകയാണ്. വീണ്ടും തെറ്റ് ആവർത്തിക്കുമ്പോൾ ആ താളം തെറ്റൽ ശക്തിപ്പെടുകയും മനോവ്യതിയാനങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാലോ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണ ഭിക്ഷയാചിക്കുന്ന ആളുകൾ അംഗവൈകല്യവും അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥകളൊക്കെ കാണിച്ച് ആളുകളോട് ഭിക്ഷയാചിക്കുന്ന ആളുകൾ, അവരാരും ആത്മഹത്യ ചെയ്യുന്ന നമ്മൾ കേൾക്കാറില്ല. എന്നാൽ സമൂഹത്തിലെ ഉയർന്ന I T വിദഗ്ധർ, വലിയ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഇവരൊക്കെയാണ് കുടുംബസമേതം ആത്മഹത്യ ചെയ്യാറുള്ളത്. എന്തുകൊണ്ടാണത്? നമ്മളറിയണം, വിദ്യാഭ്യാസമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അല്ലെങ്കിൽ ടെക്നോളജിക്ക് സ്വാധീനമുണ്ടാകുമ്പോൾ ഇതുകൊണ്ടൊന്നും മനുഷ്യൻ്റെ മനസ്സിന് വ്യത്യാസമുണ്ടാക്കാനോ ശുദ്ധീകരിക്കാനോ സാധിക്കുകയില്ല. ഇപ്പൊ ലോകത്തെ വലിയ സാമൂഹ്യ ശാസ്ത്രജ്ഞനായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന ഫ്രോയിഡും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഐൻസ്റ്റീനും ഐസക് ന്യൂട്ടനും ഒക്കെ വിഷാദ രോഗികളായിരുന്നു എന്നാണ്. അപ്പോൾ വലിയ ശാസ്ത്ര കണ്ടെത്തലുകൾ നടത്തിയ ന്യൂട്ടനും ഐൻസ്റ്റീനും ഒക്കെ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു എന്ന് പറയുന്നത് മാനസികമായ വിശുദ്ധമായ ഒരു ജീവിതത്തെ കൊണ്ടുപോകാൻ അവർക്ക് സാധ്യമായില്ല എന്ന.
നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് നമ്മുടെ മനസ്സുകളുടെ താളം തെറ്റുന്നതും അത് ആരോഗ്യമില്ലാതാകുന്നതും കളങ്കപ്പെടുന്നതും എങ്ങനെയാണ് അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുക? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. യഥാർത്ഥത്തിൽ വിവരവും വിദ്യാഭ്യാസവും ഏറെയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് ലോകത്ത് അക്രമങ്ങളും അരാജകത്വങ്ങളും അധാർമികതകളും യുദ്ധങ്ങളും കൊലപാതകങ്ങളൊക്കെ എമ്പാടും പെരുകിക്കൊണ്ടിരിക്കുക. അവനവൻ അതിൽ പെട്ടില്ലല്ലോ എന്നത് മാത്രമേ ആളുകൾക്ക് പ്രശ്നമുള്ളൂ. നൂറുകണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്താലും ആർക്കും അതൊരു ബേജാറോ അതൊരു വാർത്തയോ അതൊരു പ്രശ്നമോ ആയി തോന്നാത്ത രൂപത്തിൽ സമൂഹം അത്രയും ധൃതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു കാലമായതുകൊണ്ട് ഇങ്ങനെ തന്നെ മതി സമൂഹം എന്നൊരാൾക്കും അഭിപ്രായമില്ല. ആളുകൾക്ക് മാറണമെന്നും നന്നാവണമെന്നും നല്ലൊരു സമൂഹം രംഗത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയാവണം, എങ്ങനെയാണ് ആ സമൂഹം ഉണ്ടാവേണ്ടത്? അതിന് നിങ്ങൾ ആലോചിച്ചു, ലോക ജനതയിൽ തൊണ്ണൂറ് ശതമാനം മനുഷ്യരും മതവിശ്വാസികളാണ്. ഏതെങ്കിലും ഒരു മതത്തിലോ അവരുടെ പാരമ്പര്യ മതങ്ങളിലോ കുലദൈവങ്ങളിലോ ഒക്കെ ആയിട്ട് വിശ്വാസവും ആചാരവും മനുഷ്യന്മാർ കൊണ്ട് നടക്കുന്നുണ്ട്. അവർ അനുഷ്ഠാനങ്ങൾ ചെയ്യാത്തവരാണെങ്കിലും ചെയ്യുന്നവരോട് ബഹുമാനവും കൂറും ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും തൊണ്ണൂറ് ശതമാനം മനുഷ്യരും മതവിശ്വാസികളായി മാറിയിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ച മാറ്റം സമൂഹത്തിൽ കാണാത്തത്? അതിന് അള്ളാഹു പറയുന്നൊരു കാരണമുണ്ട്. കേവലം ഈ ലോകത്തിന്, ഈ പ്രപഞ്ചത്തിന് നാഥനുണ്ട് എന്ന് വിശ്വസിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അത് അത്യാവശ്യം വായനയും പഠനമൊക്കെ ഉള്ള ആളുകൾക്ക് ബോധ്യപ്പെടും, ഇതൊന്നും സ്വയംഭൂ അല്ല എന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ക്രിയേറ്റർ ഉണ്ട് എന്നൊന്നും ചിന്തിക്കാൻ വലിയ ബുദ്ധിയും ഗവേഷണമൊന്നും വേണ്ട. പക്ഷേ അള്ള പറഞ്ഞ വാക്ക് വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്നാണ്. പരലോകമുണ്ട് എന്ന് ദൃഢമായി വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞു കൊടുത്ത് യൂഖിനൂൻ അള്ള പറഞ്ഞിട്ടില്ല. അള്ളാഹുവിലെ വിശ്വാസം ദൃഢമായി വിശ്വസിക്കണം എന്നല്ല. വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു. അള്ളാഹുവിൽ ഒരാൾക്ക് വിശ്വാസമുണ്ടായാൽ തന്നെ മനസ്സ് ശാന്തമാകും. മനസ്സ് ആർത്തിയിലും അധാർമികതയിലേക്കും പോകുന്നതിൽ നിന്ന് ശാന്തമായി മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും ആ മനസ്സിൽ ഈമാൻ നിറച്ചു കഴിഞ്ഞാൽ.
പക്ഷേ നന്മയിൽ മുന്നോട്ട് പോവാനും നന്മയിൽ ഇസ്തിഖാമത്തോടുകൂടി ഉറച്ചു നിൽക്കാനും എന്ത് വേണം? ഈ ജീവിതത്തെ കൃത്യമായി കണക്കെടുപ്പുണ്ട് പരലോകത്ത് എന്നവന് ബോധ്യം വരണം. അതുകൊണ്ടാണ് പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹ് പറഞ്ഞു വബിൽ ആഖിറത്തി, പരലോകത്തിന്റെ കാര്യത്തിൽ ഹും യൂഖിനൂൻ, അവർ ദൃഢവിശ്വാസമുള്ളവരാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു സംഗതി കൂടി പറയുന്നുണ്ട്. ഈ മനസ്സ് കളങ്കപ്പെടുന്നത് രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്ന്, അവനവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ മനസ്സിനെ ബാധിക്കും. ഇപ്പൊ നമ്മള് കേൾക്കുന്ന വാർത്തകളും കാണുന്ന കാഴ്ചകളൊക്കെ അധാർമികതയും അശ്ലീലം നിറഞ്ഞതുമാണെങ്കിൽ അതിനോടുള്ള നമ്മുടെ മനസ്സിന്റെ സമീപനത്തിലും വളരെ ലാഘവത്വമുള്ളൊരവസ്ഥയിലേക്ക് വരും. അള്ളാഹ് പറയുന്നുണ്ട്, കല്ല ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. മനുഷ്യരുടെ മനസ്സുകൾ കറ വീഴുന്നത് അവര് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തൊക്കെയാണ് ഈ ദുന്യാവിൽ ചെയ്തു കൂട്ടുന്നത് അതിനനുസരിച്ചുകൊണ്ട് മനസ്സിൽ ഇങ്ങനെ പ്രതിപ്ര അസറുകൾ ഉണ്ടാവും, അടയാളങ്ങൾ വീഴും. അത് റസൂൽ ഒന്നുകൂടി തെളിയിച്ച് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു കറുത്ത പുള്ളി വീഴും. ആ തെറ്റുകൾ അതിന് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോ ആ പുള്ളി അവസാനം ആകെ അവന്റെ മനസ്സിനെ ഗ്രസിച്ചു കഴിഞ്ഞിരിക്കും. എന്നാ വൈൻ താപ, അവൻ തൗബ ചെയ്യുകയും ആ തെറ്റിൽ നിന്ന് ഖേദിച്ച് മടങ്ങുകയും ചെയ്താലോ സുഖില ഖൽബുഹു, അവന്റെ ഹൃദയം കടഞ്ഞെടുത്തതുപോലെ വിശുദ്ധമാവുകയും ചെയ്യുമെന്ന്. അപ്പം മനസ്സ് മലിനമാകുന്നതും കളങ്കപ്പെടുന്നതിൻ്റെയും കാരണം അവനവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് എന്നാണ് ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം നമ്മളാണ് നമ്മുടെ മനസ്സിനെ കളങ്കപ്പെടുത്താൻ കാരണമായി തീരുന്നത്. അള്ളാഹ് അത് വീണ്ടും പറയുന്നുണ്ട്, ഫലമ്മാ സാവു അസാ അല്ലാഹു ഖുലൂബഹും, അവര് തെറ്റിപ്പോയപ്പോൾ അവരുടെ ഹൃദയത്തെ അള്ളാഹ് തെറ്റിച്ചു കളഞ്ഞു. അവരല്ലാഹുവിൽ നിന്ന് പിടുത്തം വിടാൻ ആഗ്രഹിക്കുകയും അള്ളാഹുമായുള്ള ബന്ധം ഇഷ്ടപ്പെടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു അവരെ അകറ്റിക്കളയുകയും ആ പാതയിലേക്ക് വരാൻ അവർക്ക് തടസ്സമുണ്ടാവുകയും ചെയ്യും. സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്, സുമൻ സറഫു, അള്ളാഹുവിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു പോയപ്പോ സറഫ അല്ലാഹു ഖുലൂബഹും, അവരുടെ ഹൃദയത്തെ അള്ളാഹു തആല തെറ്റിച്ചു കളഞ്ഞു എന്ന്. അപ്പൊ അവിടെ അതുകൊണ്ടാണ് മനുഷ്യർ ജീവിക്കുമ്പോ പ്രമുഖനായ താബി പറയുന്നുണ്ട്, അഅ്ദാഉൽ ഇൻസാനി സലാസത്തുൻ, മനുഷ്യന്റെ ശത്രുക്കൾ മൂന്നെണ്ണമാകുന്നു. ഒന്ന് ദുന്യാഹു, അവന്റെ ദുന്യാവാണ്. അത് ഹിതവും അഹിതവും നോക്കാതെ, അല്ലെങ്കിൽ ഹലാലും ഹറാമും നോക്കാതെ ദുന്യാവിനെ സമീപിച്ചു കഴിഞ്ഞാൽ അത് അവന്റെ പതനത്തിന് കാരണമായി തീരും. രണ്ട് ശൈത്താനുഹു, അവന്റെ പിശാചാണ്. പിശാചിനെ കുറിച്ച് അള്ള പറഞ്ഞല്ലോ, ഫത്തഹിദൂഹു അദുവൻ, അവൻ നിങ്ങളുടെ ശത്രുവാണ്, ശത്രുവായി തന്നെ അവനെ പരിഗണിച്ചുകൊണ്ടിരിക്കണം. അപ്പ അല്ലെങ്കിൽ അവൻ നമ്മെ കീഴ്പ്പെടുത്തും. അവ പിശാച് തന്നെ കീഴ്പ്പെടുത്തും, അതിന് വശംവദരാവാൻ പാടില്ലെന്ന ബോധ്യത്തോടെ വേണം ജീവിക്കാനെന്ന്. മൂന്നാമത്തെ സംഗതി പറഞ്ഞ നഫ്സുഹു എന്നാണ്. അവന്റെ നഫ്സ് തന്നെ അവന്റെ എതിരാളിയായി മാറും. അവന്റെ പ്രവർത്തനത്തിന്, അവന്റെ പരലോക വിജയത്തിന് ഹാനികരമായ രൂപത്തിൽ അവന്റെ നഫ്സ് പ്രവർത്തിക്കും എന്നാണ്. അതുകൊണ്ട് എന്ത് വേണം നമ്മൾ ചെയ്യേണ്ടത്? എന്താണ്? ഒന്ന്, ഹൃദയത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ ശരീരപുഷ്ടിക്ക് വേണ്ടി വ്യായാമവും പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണം നമ്മൾ. മനസ്സിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി എന്ത് വേണം? ഒന്നാമത് വേണ്ടത് എന്താന്ന് വെച്ചാൽ അൽ ഇഖ്ലാസു, ആത്മാർത്ഥത വേണം. പിന്നെന്ത് വേണം? അൽ ഹുബ്ബു, അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും അവന്റെ മതത്തോടൊക്കെ ഇഷ്ടം വേണം. പിന്നെന്ത് വേണം? അർ-റജാഉ, റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള പ്രതീക്ഷ വേണം. മുറാഖബത്ത് വേണം, അള്ളാഹു എന്നെ സദാ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യം വേണം. അങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക? അദ്ദുആ, പ്രാർത്ഥനയിലൂടെയും വദിക്റു, ദിക്റുകളിലൂടെ അദ്കാറുകളിലൂടെയുമാണ് മനസ്സിനെ ശക്തിപ്പെടുത്തുക. രണ്ടാമത്തെ സംഗതി തലബുൽ ഇൽമാൻ, മനസ്സിനെ ശാന്തമായി നിലനിർത്താൻ ഉതകുന്ന അറിവുകൾ ശേഖരിക്കുക. അള്ളാഹു തആല പറയുന്നുണ്ട്, അറിവുള്ള ആളുകളെ അള്ളാഹു പദവികൾ ഉയർത്തും എന്ന്. ആ അറിവ് നേടാൻ വേണ്ടി അറിവ് നേടിയവനാണ് ഇസ്തിഖാമത്ത്, മതത്തെ എന്നെന്നും നിലനിർത്താൻ കഴിയുന്നതും ശൈത്താൻ കയറുന്ന വഴികളെ കൊട്ടിയടക്കാൻ കഴിയുന്നതും തെറ്റിലേക്ക് പോകുന്ന മാർഗങ്ങളെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്നതും ഈമാൻ എന്ന ശക്തി കവചമുള്ളത് കൊണ്ടാണ്. അതാണ് രണ്ടാമതായി നേടിയെടുക്കേണ്ടത്. മൂന്നാമത്തെ സംഗതി പറയുന്നത് അൽ മുബാദറത്തു, നന്മയിലേക്ക് മാത്സര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പോകേണ്ടതുണ്ട്. കാരണം നന്മയാണ് എന്ന് തോന്നിയൊരു സംഗതിക്ക് എന്ത് വേണമെന്നറിയോ? നാളെ ചെയ്യാ, പിന്നെ ചെയ്യാ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി മാറി നിൽക്കാതെ അത് ചെയ്തു തുടങ്ങുക. അതിൽ തന്നെ അന്നവാഫിലു, സുന്നത്തുകളെ അധികരിപ്പിക്കുക. ചെയ്യുന്ന ഇബാദത്തുകൾ ഹൃദയ സാന്നിധ്യത്തോടെ ആവുക. ചെയ്യുന്ന ഇബാദത്തുകൾ പതിവായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സുകൾ എന്ത് ചെയ്യും?
ആ കളങ്കമില്ലാതെ ശുദ്ധമായ അതിൻ്റെ ആരോഗ്യാവസ്ഥയിൽ തന്നെ അത് നിലനിൽക്കും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. നാലാമതായി പറഞ്ഞു, നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ സത്യത്തിലേക്ക്, ആ ദീനിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ക്ഷണിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വം കൂടുമല്ലോ. നമ്മളൊരാളെ അതിലേക്ക് ക്ഷണിക്കുമ്പോൾ ആളുകൾ നമ്മളെ തിരിഞ്ഞു നോക്കും ചെയ്യല്ലോ. ഓനിപ്പോ ആ പറഞ്ഞേൽക്കൊക്കെ നടക്കണുണ്ടോ, ഓൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ആളുകൾ നോക്കുമല്ലോ. ദഅവത്ത് നടത്തുക. അതോടൊപ്പം തന്നെ വയ്യാസത്തുൽ മുഹ്താജീന, ആവശ്യക്കാരായ ആളുകളെ സഹായിക്കുക. അതൊക്കെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ. വയഅത്താഉ സദഖത്തി വസക്ക, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. കാരണം അള്ളാഹ് പറഞ്ഞു, ദാനധർമ്മങ്ങൾ സക്കാത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തുതഹിർഹും വതുസക്കീഹിം ബിഹ, മനുഷ്യരുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ അത് കാരണമായി തീരും. അപ്പൊ മനസ്സ് ശുദ്ധമായ നിലയിൽ നിൽക്കാനുള്ള വഴി ഒന്ന് അള്ളാഹുലേക്ക് ക്ഷണിക്കുക, രണ്ട് ആവശ്യക്കാരെ സഹായിക്കുക, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലും മനസ്സ് ശുദ്ധമാകും. പിന്നെ പറയുന്നൊരു സംഗതി ഹുദൂറു മജ്ലിസു ദിക്ർ, ഈ ഇൽമ് വർദ്ധിക്കുന്ന അല്ലെങ്കിൽ ദിക്റുള്ള അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്ന സദസ്സിൽ പോയിരിക്കുക. ഖുർആൻ പഠന ക്ലാസ്സിലും ഖുർആൻ ദർസുകളിലും ഖുർആനുമായുള്ള ചർച്ചകളിലും അതുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങൾ നൽകുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് വലിയ രൂപത്തിൽ ആത്മീയതയുടെ മുന്നേറ്റം കാഴ്ചവെക്കാനും ശുദ്ധതയുടെ അടിത്തറയിൽ ഊന്നി നിൽക്കാനും സാധ്യമായി തീരും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. അൽ മിന്നത്തു, നമ്മൾ നൽകിയ നന്മ അല്ലെങ്കിൽ ചെയ്ത നന്മ എടുത്തു പറയലും അന്യനെക്കുറിച്ച് ഗീബത്ത് പറയലും കളവ് പറയലും ഒക്കെ ചെയ്യുമ്പോൾ ഹൃദയം മെല്ലെ രോഗാതുരതയിലേക്ക് പോവും. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുക, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, നിന്റെ മതത്തിൽ എൻ്റെ മനസ്സിനെ ഉറപ്പിച്ച് നിർത്തണേ എന്ന് പ്രാർത്ഥിക്കാനും പറഞ്ഞത്. അള്ളാഹു പറയുന്നുണ്ട്, അതാ ഞാൻ ഓതി വെച്ച ആയത്ത്, വലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹുവിന്റെ റഹ്മത്തും ഫളും ഇല്ലായിരുന്നുവെങ്കിൽ മാ സക്കാ മിൻകും മിൻ അഹദിൻ, നിങ്ങൾ ഒരാളും വിശുദ്ധരായി തീരുകയില്ല. വിശുദ്ധരാവാൻ അള്ളാഹുവിന്റെ തൗഫീക്ക് വേണമെന്നർത്ഥം. അബദൻ, ഒരിക്കലും. വലാകിന്നല്ലാ, പക്ഷെ അള്ളാഹു യുസക്കി മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് തസ്കിയത്ത് കൊടുക്കുന്നു. അപ്പൊ ആ തസ്കിയത്ത് നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ മഹാമാരി പോലെ തിന്മകളുടെ പ്രളയം വരുന്ന കാലത്ത് സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കാനും സംശുദ്ധ മനസ്സിന്റെ വക്താക്കളായി മുന്നോട്ട് പോവാനും സാധിക്കുക. പടച്ച റബ്ബ് അതിന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.